എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിൽ മീഷോന്ന് വാങ്ങിയ ഒരു ടോയിനെ പറ്റിയാണ്, പോപ്പ് ട്യൂബ് ടോയ്. ഞങ്ങൾ വാങ്ങിയത് 6 എണ്ണം വരുന്ന സെറ്റാണ്. വെറും 164 രൂപ മാത്രം. കാണുമ്പോൾ തോന്നും ഇത് വെറും ഒരു പൈപ്പല്ലേ, നീ എന്ത് ടോയാന്നൊക്കെ തോന്നും. പക്ഷെ കുട്ടികളിത് വെച്ച് ബോറടിക്കാതെ കളിക്കും, ഉറപ്പാണ് അക്കാര്യത്തിൽ. സാധാരണ കുട്ടികളൊരു പുതിയ ടോയ് വാങ്ങിയാൽ കുറച്ച് കഴിഞ്ഞ് അത് വേണ്ടാതാവുമല്ലോ.
എന്താണ്?
ഇതങ്ങനെയല്ല, ഇത് അവർ കളിച്ചുകൊണ്ടിരിക്കും.
തുറന്നോക്കൂ.
കുട്ടികൾ മാത്രമൊന്നുമല്ല കേട്ടോ കളിക്കുള്ളൂ, വലിയൊരു ഇത് വെച്ച് കളിക്കും. അത് മിത്തു സ്കൂളായിരുന്ന സമയത്ത് അത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്നപ്പോൾ ഞാൻ സർപ്രൈസായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാക്കറ്റ് പൊട്ടിക്കാതെ വെച്ചു. എന്നിട്ട് അവൾ തന്നെയാണ് ഓപ്പൺ ചെയ്തത്. എന്നിട്ട് ഓപ്പൺ ആവണതിന് മുമ്പ് തന്നെ തലയിട്ടിട്ട് നോക്കി. അപ്പോൾ തന്നെ സന്തോഷമായി. എന്നിട്ടത് പുറത്തേക്ക് എടുത്തു. അവളുടെ ഫേവറേറ്റ് കളർ ഗ്രീനാണ് കേട്ടോ.
എന്താണ് അത്? ഗ്രീൻ ഔട്ട് ആദ്യം എടുക്കുക.
ഇതിങ്ങനെ വലിച്ചു നീട്ടി ഇപ്പം പോപ്പിറ്റ് കളിക്കണ പോലെ തന്നെയാണ്. ഇതിങ്ങനെ വലിക്കാം, ചുരുക്കാം, അങ്ങനെ കളിക്കാം. എന്നിട്ട് ഓരോ ഷേപ്പിലാക്കി വയ്ക്കുകയും ചെയ്യാം. അതിൽ മുറുക്കാനും ഒക്കെ ഇതിന് പിരി കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിൽ ജോയിൻ്റ് ആക്കാനൊക്കെ പറ്റും. അപ്പോൾ അവൾക്കത് നല്ല ഇഷ്ടമായി. അവൾ കുറേ ദിവസം കളിച്ചു അത് വെച്ചിട്ട്. ഇപ്പോഴും ഇടയ്ക്കെടുത്ത് കളിക്കും.
മുട്ട.
ആ മുട്ടേ.
Thank you, man. Thank you.
അപ്പഴേക്ക് ബുദ്ധി കൂടിയില്ലേ? നേരെയാക്ക കുട്ടി.
ഇത് കണ്ടോ, ഇതിൻ്റെ അറ്റത്ത് ഇതെങ്ങനെയാണ്, ഒരു സൈഡിൽ ഉള്ളിൽ പിരി ഉണ്ടാവും, ഒരു സൈഡിൽ പുറത്ത് പിരി ഉണ്ടാവും. അപ്പം നമുക്ക് അത് ഫിക്സ് ചെയ്തിട്ട് മുറുക്കി വയ്ക്കാൻ പറ്റും. പിന്നെ പെട്ടെന്ന് ഊരി പോരൊന്നുമില്ല. ശരിക്കും നമ്മൾ അടപ്പ് മുറുക്കണ പോലെ തന്നെ മുറുക്കാൻ പറ്റും. ഒന്നിൻ്റെ ഒരു സൈഡിൽ ഇതാ ഉള്ളിൽ പിരിയാണ്, ഒരു സൈഡിൽ ഇതാ പുറത്ത് പിരിയാണ്. എന്നിട്ട് ഇത് നമ്മൾ മുറുക്കി വയ്ക്കുക. അങ്ങനെ ഒന്ന് ജോയിൻ്റ് ചെയ്ത് പോവാം. എന്നിട്ട് ജോയിൻ്റ് ചെയ്തിട്ട് നമുക്ക് മാല പോലെ ഇടുക, കുട്ടികൾ മാല പോലെ ഇട്ട് കളിക്കും. പിന്നെ അത് ചുരുക്കി വെച്ചിട്ട് അങ്ങനെ ഓരോ ഷേപ്പിൽ ഉണ്ടാക്കാം. അതൊക്കെ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് ചെയ്യണമെന്നൊക്കെ.
ഇത് കണ്ടോ, നമ്മൾ ഈ ഗ്യാപ്പ് ഇടുന്നതിനനുസരിച്ചിട്ട് ഡിസൈൻ മാറിക്കിട്ടും. അപ്പം നമുക്ക് പലതരത്തിലുണ്ടാക്കാൻ പറ്റും. The star, അങ്ങനെ പലതരത്തിലും ഉണ്ടാക്കാം കേട്ടോ. പല കളർ വെച്ചിട്ടുണ്ടാക്കാം. ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് ചങ്ങല പോലെ ഉണ്ടാക്കാൻ പറ്റും. ഇത് വലുതായിട്ടും ഉണ്ടാക്കാം, ചെറുതായിട്ടും ഉണ്ടാക്കാൻ പറ്റും. എന്തായാലും ഇങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടോയ്സ് കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുന്നത് നല്ലതാണ്. അവരതിൽ എൻഗേജ്ഡ് ആയിട്ട് ഇരുന്നോളും. ഇങ്ങനത്തെ ടോയ്സ് ആകുമ്പോൾ അവർ കുറേ നേരം ഇരിക്കും, പെട്ടെന്ന് ബോറടിക്കില്ല. ഈ മൊബൈൽ നോക്കിയിരിക്കണേക്കാൾ എത്രയോ നല്ലതാണ് കുട്ടികൾ കളിക്കണത്. ഇങ്ങനെ യൂസ്ഫുൾ ആയിട്ടുള്ള ടോയ്സ് നിങ്ങൾക്ക് അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലിങ്ക് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യണം കമൻസിൽ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ നെക്സ്റ്റ് വീഡിയോ നോട്ടിഫിക്കേഷൻ വഴി കിട്ടുന്നതാണ്.